മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹാപ്പി കപ്പിൾസിൽ ജീവനും അതേപോലെ തന്നെ സൂഫിയും കൂടെ പ്രൊമോഷന്റെ ഭാഗമായി ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ജീവനെ കണ്ട ഉടൻ തന്നെ ജീവനെ മൈൻഡൊന്നും നമ്മുടെ അനുമോൾ ചെയ്യുന്നില്ല. ആ അപ്പുറത്ത് കൂടെ മാറിയിട്ട് ജീവൻ വരുന്ന സൈഡിൽ കൂടെ പോലും പോകുന്നില്ല. ജീവനെ കണ്ട ഉടനെ തന്നെ ആ ജീവൻ വരുന്ന സൈഡിന്റെ അപ്പുറത്ത് കൂടെ മാറിയിട്ടാണ് ഓടിപ്പോയി നമ്മുടെ സൂഫീനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോൾ ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദിലനോട് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്ന് ഡ്രസ്സിങ് റൂമിൽ പോകണം, എന്റെ കൂടെ വരുമോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഡ്രസ്സിങ് റൂമിൽ പോകുന്നുണ്ട്. അനുമോൾ കുറേ നേരം കരയുന്നുണ്ട്. ആ സമയത്താണ് ബിഗ് ബോസ് വിളിച്ച് അനൗൺസ് ചെയ്യുന്നത്, ജീവനും അതേപോലെ തന്നെ സൂഫിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് സ്വാഗതം, ഹാപ്പി കപ്പിൾസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ ആ ഒരു പ്രൊമോഷന്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോൾ ഹാപ്പി അല്ല, അനുമോൾ ആകെ ഒരു ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. കൈയടിക്കുമ്പോൾ എല്ലാവരും കൈയൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ അനുമോൾ അടിക്കുന്നൊന്നുമില്ല. ജീവൻ പറയുമ്പോൾ അത് മൈൻഡ് പോലും നമ്മുടെ അനുമോൾ ചെയ്യുന്നൊന്നുമില്ല. ഏകദേശം നമ്മുടെ ഷാനവാസിക്കൊക്കെ ആദില നൂറ ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ടാണ് ജീവൻ എന്നാണ് പറയുന്നത്.